നമസ്കാരം. 1947 ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായി രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയേക്കാൾ സാമ്പത്തിക അടിത്തറ പാകിസ്ഥാനായിരുന്നു. പാകിസ്ഥാൻ ജനസംഖ്യ കുറവാണ്, പ്രകൃതി വിഭവങ്ങൾ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ത്യയേക്കാൾ മികച്ച സമ്പദ് വ്യവസ്ഥയായിരുന്നു. പാകിസ്ഥാന്റെ റേറ്റിംഗ് ഇന്ത്യക്ക് മുകളിലായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്തെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. ഇന്ത്യ ആവട്ടെ GDPയുടെ അളവിൽ ലോകത്തെ ഏറ്റവും ശക്തമായ നാലാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നു. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജർമ്മനിക്കും കീഴെ നാലാം സ്ഥാനം ജപ്പാനെ മറികടന്ന് ഇന്ത്യ എത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ ആവട്ടെ ദൈനംദിനം സമ്പദ് വ്യവസ്ഥയിൽ പിന്നോട്ട് പോകുന്നു. അതിന്റെ കാരണം പാകിസ്ഥാനെ മതം കാർന്നു തിന്നുന്നതാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് മതശക്തികളാണ്. ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ള മതസംഘടനകൾ. അവർ മതരാഷ്ട്രം നിർമ്മിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനു മുൻപേ രൂപീകരിക്കപ്പെട്ട ഭരണഘടന ആയതുകൊണ്ട് നടക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഭരണഘടനയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് പാകിസ്ഥാനെ മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടി ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന, സ്പോൺസർ ചെയ്യുന്ന ഒരു രാജ്യമായി മാറുന്നു. ഒസാമ ബിൻ ലാദൻ അമേരിക്ക പാകിസ്ഥാനിൽ നിന്നും കൊന്നത് നമുക്കറിയാം. ഇന്നും ലോകം തലയ്ക്ക് വിലയിട്ട് കാത്തിരിക്കുന്ന അനേകം ഭീകരരുടെ ഒളിത്താവളം പാകിസ്ഥാനാണ്. കശ്മീരി ഭീകരവാദികൾ മാത്രമല്ല, ഖലിസ്ഥാൻ ഭീകരവാദികളുടെ പോലും വാസസ്ഥലമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ മണ്ണിൽ പല ഭീകരവാദികളും ഈ അടുത്ത കാലത്ത് കൊല ചെയ്യപ്പെടുന്നത് ഇന്ത്യയുടെ കറുത്ത കരങ്ങളാണെന്നാണ് പലരും ആരോപിക്കുന്നത്. ഇന്ത്യ ഒരു അക്ഷരം പോലും പറയുന്നില്ല. എന്നാൽ ഇന്ത്യക്കെതിരെ നീക്കം നടത്തുന്ന ഭീകരവാദികളൊക്കെ നിരനിരയായി പാകിസ്ഥാനിൽ ചത്തുവീഴുന്ന കാഴ്ച നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, ഏറ്റവും ഒടുവിലും. അതേസമയം ഇന്ത്യ കശ്മീരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അസാധാരണമായ ഇടപെടലാണ്. പഴയ കശ്മീരല്ല ഇപ്പോഴത്തെ കശ്മീർ. അതുകൊണ്ടാണ് UPA സർക്കാരിന്റെ കാലത്ത് വിദേശകാര്യമന്ത്രിയായിരുന്ന സൽമാൻ ഖുർഷിദിന് പോലും കശ്മീരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കശ്മീർ വളർന്നുകൊണ്ടിരിക്കുന്നു, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം കശ്മീർ കൂടുതൽ സമ്പന്നമായിരിക്കുന്നു എന്ന് തുറന്നു പറയേണ്ടി വന്നത്. ഇന്തോനേഷ്യയിൽ പ്രസംഗിക്കാൻ പോയപ്പോഴാണ് കശ്മീരിലെ മാറ്റത്തെക്കുറിച്ച് സൽമാൻ ഖുർഷിദ് വാചാലനായത്. കശ്മീരിലെ ജനങ്ങൾ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 65% പേരാണ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. പണ്ടൊക്കെ 10-20% പേർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ, ഭീകരരുടെ ഭീഷണി. എന്നാൽ ആ ഭീഷണിയൊക്കെ മറികടന്നുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ വോട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ കശ്മീരിൽ വോട്ട് ചെയ്യാനെത്തി. കശ്മീരിൽ ജനാധിപത്യം തിരിച്ചു വരുന്നു എന്നതിൻ്റെ തെളിവായി അത് ഉപയോഗിക്കുന്നു. കശ്മീരിൽ വ്യവസായങ്ങൾ വരുന്നു, ടൂറിസം പച്ചപിടിക്കുന്നു, കശ്മീരിലെ ഭീകരവാദികൾ ഇല്ലാതാകുന്നു, കശ്മീരിലെ ജനങ്ങൾ ഭീകരവാദികൾക്കെതിരാകുന്നു. അങ്ങനെ ഒരുപാട് മാറ്റം 2019 ഭരണഘടനാ പരിഷ്കാരത്തിന് ശേഷമുണ്ടായി. ആ മേന്മയും നന്മയും ഇല്ലാതാക്കാനാണ് പഹൽഗാമിൽ ഭീകരവാദികൾ ആക്രമണം നടത്തിയത്. അങ്ങനെ കശ്മീരിനെ ശരിയാക്കി ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കാത്ത പല വികസന പ്രവർത്തികളും അവിടെ നടക്കുന്നുണ്ട്. കശ്മീർ മലനിരകളുടെ നാടാണെന്ന് നമുക്കറിയാം. ഹിമാലയത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ വലിയ കൊടുമുടികൾ, മഞ്ഞു മൂടി കിടക്കുന്ന ഭൂപ്രദേശങ്ങൾ, ഇവയിലൊക്കെ പലപ്പോഴും യാത്ര പോലും പ്രയാസമാണ്. അത്തരത്തിൽ ദുർഘടമായ കശ്മീരിൽ ഒരു പുതിയ റെയിൽവേ പാത പൂർത്തിയാക്കിയിരിക്കുന്നു. കശ്മീരിലെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്ന പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയാക്കിയതാണ്. കശ്മീരിലെ സംഗൽദാനിൽ നിന്നും റിയാസി ജില്ലയിലെ കത്രയിലേക്കാണ് 272 കിലോമീറ്റർ ദൂരമുള്ള റെയിൽവേ പാത പൂർത്തിയാക്കിയിരിക്കുന്നത്. 272 കിലോമീറ്റർ. 19-ാം നൂറ്റാണ്ടിൽ കശ്മീരിന്റെ രാജാവായിരുന്ന പ്രതാപ് സിംഗിന്റെ സ്വപ്നത്തിൽ ഉണ്ടായ പദ്ധതിയാണ്. അതൊരിക്കലും തുടങ്ങിയിരുന്നില്ല. കശ്മീരിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗവുമായി റെയിൽവേയിലൂടെ ബന്ധിപ്പിക്കാനുള്ള ഒരു വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു. 83 മുതൽ മാറി മാറി സർക്കാരുകൾ ഇതിന് പദ്ധതി ഒരുക്കുകയും ഫണ്ട് അനുവദിക്കുകയും ചെയ്യുന്നു. എന്നാൽ 2017 മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് ഇത് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. 5 വർഷം കൊണ്ട് ഈ 272 കിലോമീറ്റർ നീളുന്ന അസാധാരണമായ റെയിൽവേ പൂർത്തിയാക്കി. 922 പാലങ്ങളും 38 തുരങ്കങ്ങളുമുള്ള അസാധാരണമായ ഒരു മനുഷ്യനിർമ്മിത എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഈ റെയിൽവേ പാത. അതിൽ ചെനാബ് നദിക്ക് കുറുകെ ഒരു വലിയ പാലമുണ്ട്, ചെനാബ് പാലം. 1315 മീറ്റർ നീളവും 359 മീറ്റർ ഉയരവുമാണ് ഈ പാലത്തിനുള്ളത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ് ചെനാബ് ബ്രിഡ്ജ്. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. 46,000 കോടിയാണ് ഈ പാതയുടെ ചെലവ്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് ഇത് പൂർത്തിയാക്കിയത്. ഈ ചെനാബ് പാലമൊക്കെ കാണാൻ കഴിയുന്നത് തന്നെ അത്ഭുതമാണെന്നാണ് ഇതുവഴി പോയിട്ടുള്ളവർ പറഞ്ഞത്. അത്രയ്ക്കും വലിയൊരു എഞ്ചിനീയറിംഗ് അത്ഭുതം. ഇതോടുകൂടി കശ്മീരിലേക്കുള്ള ദൂരം കുറയുന്നു. കശ്മീരും മെയിൻലാൻഡ് ഇന്ത്യയും തമ്മിലുള്ള അടുപ്പം, കമ്മ്യൂണിക്കേഷൻ വർദ്ധിക്കുന്നു. അങ്ങനെ കശ്മീരിനെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ കഴിയുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കത്രയിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് ദിവസവും തീർത്ഥാടകർ എത്താറുണ്ട്. ഈ കത്രയിലേക്ക് പക്ഷേ റോഡ് ഗതാഗതം വഴി പോലും ആർക്കും പോകാൻ കഴിയുമായിരുന്നില്ല. ഒന്നുകിൽ ബോട്ടിലൂടെ പോകണം, അല്ലെങ്കിൽ കാൽനടയായി പോകണമെന്ന അവസ്ഥയായിരുന്നു. അത്ര ദുർഘടമായ വഴികളാണ്. റോഡ് പോലുമില്ല, അങ്ങോട്ട് റോഡില്ല. ഇത് മുഴുവൻ ഈ രണ്ട് വശവും മഞ്ഞു മൂടി കിടക്കുകയാണ്. ആർക്കും അങ്ങോട്ട് എത്താൻ കഴിയില്ല. ആളുകൾ കഷ്ടപ്പെട്ട് ബോട്ടിലൂടെയും കാൽനടയായും ഒക്കെ വളരെ കഷ്ടപ്പെട്ട് റിസ്ക് എടുത്താണ് വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരുന്നത്. ദിവസവും ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഇപ്പോൾ റെയിൽപാതം പൂർത്തിയാക്കി തുറന്നിരിക്കുന്നത്. അതും കേവലം 3 മണിക്കൂർ കൊണ്ടെത്തുന്ന വന്ദേ ഭാരത് ട്രെയിനാണ് അനുവദിച്ചിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ട്രെയിൻ ഓരോ സമയത്ത് പോകുന്ന തരത്തിൽ അത് സെറ്റ് ചെയ്തിരിക്കുന്നു. ലോകത്തെ തന്നെ അത്ഭുതമായി മാറുകയാണ് കശ്മീരിലെ ഈ അടിസ്ഥാന സൗകര്യ വികസനം. ഇന്ത്യക്കും സാധിക്കാത്തതായി ഒന്നുമില്ല. കശ്മീരിനെ അവഗണിക്കുകയല്ല, ചേർത്ത് പിടിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വളർത്തുകയാണ് വേണ്ടത് എന്ന് ഒടുവിൽ ഒരു ഭരണകൂടത്തിന് മനസ്സിലായപ്പോൾ കശ്മീർ അടിമുടി മാറുന്നു, ലോകത്തിന് മുൻപിൽ തെളിമയോടുകൂടി നിൽക്കുന്നു. പാകിസ്ഥാൻ ഭീകരവാദത്തിന് പിന്നാലെ പോയി പട്ടിണിയിലാകുമ്പോൾ ഇന്ത്യ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് കശ്മീരിനെ പോലും ചേർത്ത് പിടിച്ച് ഏറ്റവും മനോഹരമായ നാടാക്കി മാറ്റുന്നു. ഈ റെയിൽവേ പാതയിലൂടെ കാഴ്ച കാണാൻ വേണ്ടി യാത്ര ചെയ്താൽ പോലും സുന്ദരാനുഭവമാണെന്നാണ് പലരും അവകാശപ്പെടുന്നത്. പ്രധാനമന്ത്രി narendra modi നാളെ ഇത് രാഷ്ട്രത്തിന് സമർപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന റെയിൽവേ ലൈനായി ഇത് മാറിയെന്ന് വരാം.
അത്രമാത്രം ടൂറിസ്റ്റ് ആകർഷണമാണ് ഈ പാതയ്ക്ക്. ഈ പാതയുടെ ഇരുവശത്തും മഞ്ഞുമൂടി നിൽക്കുന്ന കാഴ്ചകൾ, മലനിരകൾ, അടിയിലൂടെ പ്രവഹിക്കുന്ന നദികൾ, ഇതൊക്കെ കണ്ണിന് കുളിർമയേകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കശ്മീരിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നു, യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. ഒപ്പം കശ്മീരിനെ ഒരു സമ്പൂർണ്ണ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക കൂടി ചെയ്യുകയാണ് ഈ പദ്ധതിയിലൂടെ.